JOSIAN GREEN VLOGS സ്വാഗതം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്നതും അതുപോലെ തന്നെ അധ്വാനഭാരം കുറയ്ക്കുന്നതും പുതിയ കർഷകർക്ക് ഒത്തിരി അറിവ് നൽകുന്നതുമായ ഒരു കിടിലൻ ടെക്നിക്കാണ് പറയുന്നത്.
സൂപ്പർ വയ്ക്കാറായ പെട്ടിക്ക് ബ്രൂഡ് ചേമ്പറിലെ ഒന്നാമത്തതും ആറാമത്തെ ആറാമത്തെ ഭാഗത്ത് ഹണി സൂപ്പറിലെ രണ്ട് ഫ്രെയിമുകൾ ഇട്ട് കൊടുക്കുന്നു. അഞ്ചാമത്തെ ദിവസം കഴിയുമ്പോൾ പെട്ടി സന്ദർശിക്കാൻ ചെല്ലുന്നു. അതിൽ പപ്പട വലിപ്പത്തിലുള്ള അടകൾ കെട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അത് ആ രണ്ട് ഫ്രെയി ഫ്രെയിമുകൾ നമ്മൾ തിരിച്ചെടുത്ത് ഹണി സൂപ്പറിൽ വയ്ക്കുന്നു. മിച്ചം വരുന്ന രണ്ടെണ്ണം കൂടി തിരിച്ച് നമ്മൾ ബ്രൂഡ് ചേമ്പറിലേക്ക് ഇട്ട് കൊടുക്കുന്നു. അതിലെ അടകൾ മുറിച്ചെടുത്ത് തിരിച്ച് ഒരു സൈഡിലേക്ക് ചേർത്ത് വെച്ച് റബ്ബർ ബാൻഡ് ഇടുന്നു. എപ്പോഴും അടകൾ തിരിച്ച് തല തിരിച്ചാണ് ഇടേണ്ടത്. ഇനി അഞ്ച് ദിവസം കഴിയുമ്പോൾ ബ്രൂഡിൽ നിന്ന് കിടക്കുന്ന രണ്ടടകൾ കൂടി എടുത്ത് മുകളിലേക്ക് ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കണം ഇട്ട് കൊടുക്കാം. ഇനി സെക്കൻഡ് സൂപ്പറിൽ വേണ്ടി അടുത്ത രണ്ടെണ്ണം കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ സീസൺ ആരംഭിക്കും എല്ലാം ഫ്രഷ് അടകളായിരിക്കും. എല്ലാവർക്കും അറിയാമല്ലോ, ഫ്രഷ് അടകൾ നല്ലപോലെ തേൻ ശേഖരണം കൂടുതലായിരിക്കും. അതുപോലെ തന്നെ തേനിൻ്റെ ക്വാളിറ്റിയും കൂടുതലായിരിക്കും. ഇതിൻ്റെ പ്രത്യേകതകളൊക്കെ എന്ന് പറയാം. അതുപോലെ തന്നെ കുറച്ച് ഓർമ്മിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഹണി സീസൺ ആയാൽ ഒരു ഫെബ്രുവരി ആറിന് ശേഷം അഞ്ചിന് അഞ്ചിന് ശേഷം ബ്രൂഡിൽ ചേമ്പറിൽ നിന്നും ബ്രൂഡിലെ അടകൾ തന്നെയാണ് ഇടേണ്ടത്. പിന്നീട് ഹണി സൂപ്പറിലെ അടകൾ താഴോട്ട് ഇട്ട് കൊടുക്കരുത്. ഇങ്ങനെ ബ്രൂഡിലെ ചേമ്പറിൽ ബ്രൂഡ് ചേമ്പറിൽ രണ്ടടകൾ ഇട്ട് കെട്ടുന്നതുകൊണ്ട് റാണി സൂപ്പർ സൂപ്പറിലേക്ക് കയറുന്ന സാധ്യത കുറയുന്നു. സീസൺ തീർന്നു കഴിയുമ്പോൾ ഈച്ചകൾ കുറയാനുള്ള പ്രവണതയുണ്ട്. അന്നേരം പുതിയ രണ്ടട ഉള്ള ഉള്ളതുകൊണ്ട് റാണി അവിടെ ധാരാളം പെണ്ണീച്ച മുട്ടകളിടും. പുതിയ ഈച്ചകൾ മച്ചുറായി ആയി നാൽപ്പത് ദിവസം പിടിക്കും. അപ്പോൾ റബ്ബറിൽ തേൻ സീസൺ ആരംഭിക്കും. ആ സമയത്തേക്ക് പുതിയ അടകൾ വിരിഞ്ഞു വരുന്നതുകൊണ്ട് ധാരാളം പുതിയ തേലക്കാരി ഈച്ചകൾ ലഭിക്കും. ഇപ്പോൾ വർക്ക് ചെയ്യുന്ന പ്രായമായ ഈച്ചകൾ അറുപത് ദിവസം കൊണ്ട് അറുപത് ദിവസം കൊണ്ട് ചത്തുപോകുന്നതുകൊണ്ട് നാൽപ്പത് ദിവസം കൊണ്ട് തേനെടുക്കാൻ പാകമായ വേലക്കാരി ഈച്ചകൾ പുതിയ രണ്ടടകളിൽ നിന്ന് പുറത്തു വരും. അതായത് വേലക്കാരി ഈച്ചകൾ പുറത്തു വരാൻ ഇരുപത് ദിവസവും ഫീൽഡിൽ പോകാൻ ഏഴ് ദിവസവും, അങ്ങനെ കൃത്യം നാൽപ്പത് ദിവസം കൊണ്ട് തേനെടുക്കാൻ പാകമായി അവർ വരുന്നു. ഇതിൻ്റെ പ്രത്യേകത പറയാം. നമ്മുടെ പെട്ടിയിൽ വളരെ വലിയ അല്ലെ ആനക്കൂടുണ്ടാകത്തില്ല. ഓവർ സ്ട്രെങ്ത് കൊണ്ട് തേനുൽപ്പാദനം വർദ്ധിക്കുമെന്ന് ചിന്തിക്കരുത്. ഈച്ചകൾ സെല്ല് അടിക്കാൻ തുടങ്ങിയില്ല. കാരണം ഈ സെറ്റ് സെറ്റടി സെറ്റടിച്ചവർ പോകത്തില്ല. കാരണം എപ്പോഴും ആ കൂട്ടിൽ അവർക്ക് ജോലിയുണ്ട്. നമ്മുടെ സാങ്കേതിക പിഴവ് കൊണ്ടാണ് ശരിക്കും ആദായം കിട്ടാത്തത്. പെട്ടി മാത്രം നോക്കിയാൽ പോരാ, റബ്ബറിലേക്കും നോക്കണം. റബ്ബറിൻ്റെ തളിരില ആയാൽ തേൻ കിട്ടാൻ തുടങ്ങും. ഡിസംബറിൽ കാണിച്ചിരിക്കുന്ന പോലെ തന്നെ വളർച്ചാക്കാലമാണ് ഇപ്പോഴും ഉള്ളത്. അപ്പോൾ ഇതുപോലെ ഒത്തിരി കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ലപോലെ തേൻ ലഭിക്കും. അതുപോലെ തന്നെ ഈച്ചകൾ സെറ്റടിച്ച് പോകത്തുമില്ല. കൂട്ടിലെപ്പോഴും പുതിയ പുതിയ ഈച്ചകളുണ്ടായി പുതിയ വേലക്കാരി ഈച്ചകളുണ്ടാകും. അത് നമുക്ക് കൂടിന് ഒത്തിരി നല്ലതാണ്. ഈ സീസൺ കഴിഞ്ഞാലും എപ്പോഴും കൂട്ടിൽ നല്ല പുതിയ അടകളുള്ളതുകൊണ്ട് കൂട് ഉപേക്ഷിച്ച് പോകണം പോകുന്ന പ്രവണത ഇല്ലാതായി തീരും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾക്ക് നിങ്ങൾ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പ്രോത്സാഹനമാണ് എനിക്ക് കൂടുതൽ വീഡിയോ ഇടാൻ സാധിക്കുന്നത്. കൂടുതൽ ഒത്തിരി ആൾക്കാർ.